ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ബേഥാന്യ ഗോസ്പൽ മിനിസ്ട്രിയുടെ വചന കൂട്ടായ്മ എന്ന ഈ കാര്യപരിപാടിയിലേക്ക് പ്രിയമുള്ളവരെല്ലാം ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ആഴ്ചയിൽ 3 ദിവസങ്ങൾ, തിങ്കൾ, ബുധൻ, വെള്ളി, ഈ ദിവസങ്ങളിൽ രാത്രി 9:15 മുതൽ 9:45 വരെ നാം ഒരുമിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദൈവസന്നിധിയിൽ ആയിരുന്നുകൊണ്ട് ആദ്യ പകുതിയിൽ ക്യാൻസർ രോഗത്തെ പ്രതിരോധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ലോകമെമ്പാടും നടക്കുന്ന ക്യാൻസർ ഗവേഷണങ്ങൾ, അതുപോലെ തന്നെ ക്യാൻസർ ചികിത്സകൾ, ക്യാൻസർ രോഗികൾ, ഇതെല്ലാം ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണല്ലോ നമ്മൾ അനുവർത്തിച്ചു വരുന്നത്. ഇന്നും കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് ഈ പ്രോഗ്രാമും ആയിട്ട് കടന്നു വരുവാൻ കർത്താവ് കൃപ ചെയ്തതിനാൽ സ്തുതിക്കുന്നു. തുടർന്നുള്ള സമയങ്ങൾ നമ്മൾ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ നമുക്ക് ആയിരിക്കാം. പ്രിയമുള്ളവർ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കും. ജോയിൻ ചെയ്യുന്നവർ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക. കർത്താവ് അനുവദിച്ചാൽ ഈ പ്രോഗ്രാമിന്റെ അവസാന ഭാഗത്ത് വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രാർത്ഥനകൾ എന്നുള്ള വിഷയമാണ് നമ്മൾ ധ്യാനത്തിനായിട്ടെടുത്തിരിക്കുന്നത്. ആ വിഷയത്തെ സംബന്ധിച്ച് ഒന്നുകിൽ ഒരു ദേവദാസൻ ജോയിൻ ചെയ്തിരിക്കുന്നത് വ്യക്തി ആ കാര്യത്തിൽ നമ്മെ സഹായിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ ആ വിഷയം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ തന്നെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവർക്ക് അവരുടെ ബോധ്യങ്ങളും അവരുടെ വെളിപ്പാടുകളും അവരുടെ അറിവുകളും പങ്കുവയ്ക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കർത്താവ് നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറായിട്ട് നമുക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവെ, ബേഥാന്യ ഗോസ്പൽ മിനിസ്ട്രിയുടെ ഈ പ്രത്യേക കാര്യപരിപാടി കഴിഞ്ഞ ദിവസങ്ങളായിട്ട് തക്ക സമയത്ത് നടക്കുവാൻ ഞങ്ങൾക്ക് ഒരുമിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൂടി വരുവാൻ ഇടയാക്കിയ കൃപയ്ക്ക് നന്ദിയോടെ സ്തുതിച്ചവിടുത്തെ നാമത്തെ മഹത്വപ്പെടുന്ന കർത്താവ്, ഞങ്ങൾ ഈ പ്രാർത്ഥന പ്രോഗ്രാമിലായിരിക്കുമ്പോൾ കർത്താവെ അവിടുന്ന് ചെവി ചായിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നതിനായി, കേൾക്കുന്നതിനായി മറുപടി തരുന്നതിനായി നന്ദിയോടെ സ്തുതിക്കും ദൈവമായ കർത്താവ്. ക്യാൻസർ എന്ന രോഗം ഈ ലോകത്തെ മുഴുവൻ കീഴടക്കിയിരിക്കുന്ന, സകല ജീവജാലങ്ങളെയും കീഴടക്കിയിരിക്കുന്ന ഒരു രോഗമാണല്ലോ കർത്താവ്. കർത്താവെ, അവിടത്തേക്ക് മാത്രമേ ഈ ഒരു മഹാവ്യാധിയിൽ നിന്ന് ലോകത്തെ വിടുവിക്കുവാൻ സാധിക്കൂ എന്നുള്ള പൂർണ്ണ ബോധ്യത്തിലും വിശ്വാസത്തിലുമാണ് ഞങ്ങൾ കഴിഞ്ഞ 6 വർഷങ്ങളായിട്ട് ഈ പ്രാർത്ഥന നടത്തുന്നത് കർത്താവ്. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരിക്കാൻ നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവ്. ക്യാൻസർ ചികിത്സാ രംഗത്ത് പുതിയൊരു ചുവടുവയ്പ് കർത്താവെ, ഈ ഭൂമിയിൽ ഒരു രാഷ്ട്രം തുടങ്ങി വയ്ക്കുവാനിടയാക്കിയതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. അത് ലോകമെമ്പാടും വ്യാപിക്കുവാൻ, ക്യാൻസർ എന്ന ഈ രോഗം പ്രതിരോധിക്കപ്പെട്ട് ഈ ഭൂമുഖത്ത് നിന്ന് പൂർണ്ണമായിട്ട് അപ്രത്യക്ഷമാകുവാൻ അവിടുത്തെ വരവ് താമസിച്ചാൽ ക്യാൻസർ രഹിത ഭൂമിയെ ഞങ്ങൾക്ക് നേരിൽ കാണുവാൻ ഇടയാക്കുമാറാണ് കർത്താവെ. സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കേട്ടുകൾ സ്തുതിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കഴിഞ്ഞ സെഷനുകളിൽ ഞാൻ പറഞ്ഞു വന്നതുപോലെ ക്യാൻസർ രോഗം ബീഭത്സമായ അവസ്ഥയിലേക്ക് കടന്നിരിക്കുകയാണ്. ജനത്തിന്റെ ധനനഷ്ടം, മാനനഷ്ടം, സമയനഷ്ടം, പ്രാണനഷ്ടം എന്നിവയെല്ലാം ലോകമെമ്പാടുമുള്ള അനേകർ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ പുതിയ പുതിയ ക്യാൻസർ രോഗങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവയ്ക്ക് ചികിത്സകൾ കണ്ടുപിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കർത്തവ്യമാണ് ഈ രോഗം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന രോഗികളെ കർത്താവിന്റെ സന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കുവാനായിട്ട്. തീർച്ചയായിട്ടും നാം ഈ പ്രോഗ്രാമിലൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടതയും വേദനയും ഭാരവും പ്രയാസവും അനുഭവിക്കുന്ന അനേക ക്യാൻസർ രോഗികൾക്ക് അതൊരാശ്വാസമാകും. ദൈവത്തിന്റെ ഇടപെടൽ അവരുടെ ജീവിതത്തിലുണ്ടാകും. ദൈവിക രോഗശാന്തി അവർക്ക് ലഭിക്കാനിടയാകും. യേശുവിന്റെ നാമത്തിൽ നമ്മൾ രോഗശാന്തി, ഹല്ലേലൂയ, അഭ്യർത്ഥിച്ചുകൊണ്ട് ദൈവത്തോട് യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം അവിടുത്തെ വചനത്തെ അയച്ച് യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം തരുന്ന ദൈവമാകിയാൽ നന്ദിയോടെ സ്തുതിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കാം. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആശ ഇപ്പോൾ രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Hallelujah, hallelujah, hallelujah. സർവശക്തനും നിത്യനുമായ സ്വർഗീയ പിതാവ്, ഈ നല്ല സന്ധ്യാസമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ബെഥാനിയ ഗോസ്പൽ മിനിസ്ട്രി ആയിട്ട് ഹാലലൂയ കൂടി വരുവാൻ അവിടുന്ന് തന്ന സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു പിതാവ്. പ്രത്യാല ഈ മീറ്റിംഗിൽ ക്യാൻസർ പേഷ്യന്റ് ഓർത്ത് പ്രാർത്ഥിക്കുന്നപ്പ. ഹാലലൂയ, സ്തോത്രം, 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 സ്തോത്രം. അനേകർ ഹാലലൂയ ക്യാൻസറായി വലയുന്നല്ലപ്പ. ഹാലലൂയ. ദൈവമാർത്താവെ, വചനത്തിൽ ഞങ്ങൾ അങ്ങോളം ഇങ്ങോളം രോഗസൗഖ്യം ഞങ്ങൾ വായിക്കുന്നല്ലപ്പ. ഹാലലൂയ. ദൈവമാർത്താവെ, അങ്ങയുടെ പക്കൽ ഹാലലൂയ സൗഖ്യമുണ്ടല്ലോ. ദൈവമാർത്താവെ, ഞാൻ സൗഖ്യമാക്കുന്ന യഹോവയാണെന്ന് അരുളി ചെയ്ത നാഥനെ അങ്ങയുടെ ഹാലലൂയ പാദപീഠത്തിൽ വിഷയത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പിതാവേ, രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പിതാവേ, ഹാലലൂയ. ദൈവമാർത്താവെ, ഈ രോഗികളൊക്കെ നിരാശപ്പെട്ടു പോകാൻ അനുവദിക്കില്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയുടെ അങ്ങയുടെ മുഖത്തോട്ട് നോക്കുവാൻ തക്കവണ്ണം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാർത്താവേ, ഹാലലൂയ, ചികിത്സയൊക്കെയും ത്രാണി അവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. ദേമാർത്താവേ, ഹാലലൂയ, രോഗിക്ക് നല്ല വൈദ്യൻ അങ്ങാണ്, അങ്ങയോട് യാചിക്കുന്നപ്പ. ദേമാർത്താവേ, ഹാലലൂയ, ഈ രോഗം, ഈ ക്യാൻസർ എന്ന രോഗം ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുവാൻ തക്കവണ്ണം അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. അതിനാവശ്യമുള്ള ഹാലലൂയ ബുദ്ധി ഹാലലൂയ ഇതിൽ ബന്ധപ്പെടുന്ന ഓരോ വ്യക്തി ജീവിതങ്ങൾക്ക് കൊടുക്കണമേ, സയന്റിസ്റ്റിന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദമാർത്താവേ, ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഞങ്ങളുടെ ഹാലലൂയ അറിയുന്നവരെയും ഹാലലൂയ ദമാർത്താവെ RCCയിലൊക്കെയും ദമാർത്താവെ ചികിത്സ എടുക്കുന്നവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു പിതാവേ. ദമാർത്താവെ അവിടുന്ന് തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, സൗഖ്യം കൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അപ്പനെ. ഹാലലൂയ. ദമാർത്താവെ ഈ ഹാലലൂയ രോഗം ദമാർത്താവെ ആർക്കും ഹാലലൂയ പെടുവാൻ അനുവദിക്കില്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. ദമാർത്താവെ ഹല്ലേലൂയ സ്തോത്രം. അനേക വർഷങ്ങളായി ഞങ്ങൾ ഇത് ഹാലലൂയ ഈ വിഷയം പ്രാർത്ഥിക്കുന്നു, യാചിക്കുന്നപ്പ, ഇതിനൊരു മറുപടി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഹല്ലേലൂയ സ്തോത്രം. ദമാർത്താവെ അല്പസമയം ഞങ്ങളുടെ സന്നിധിയിൽ ഇടിവിൽ നിന്ന് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം അവിടുന്ന് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. ദമാർത്താവെ പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കായി സ്തോത്രം. യേശുവിന്റെ പൊന്നുനാമത്തിൽ ചോദിക്കുന്ന കൃപ തോന്നി കേൾക്കണമേ പിതാവേ, ആമേൻ.
സ്തോത്രം, സ്തോത്രം. പ്രാർത്ഥന കേട്ട് ദൈവം മറുപടി തന്നിരിക്കാൻ നമുക്ക് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. തുടർന്ന് ക്യാൻസർ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഡോക്ടർമാരെ, നേഴ്സുമാരെ, പാരാമെഡിക്കലിനെ, സ്റ്റാഫിനെ എല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകമെമ്പാടും ക്യാൻസർ ചികിത്സയിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ ലോകമെമ്പാടും നടക്കുന്ന ക്യാൻസർ ഗവേഷണങ്ങളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ വിഷയങ്ങൾ ഏറ്റെടുത്തപ്പോൾ ആലീസ് പ്രാർത്ഥിച്ചാണ്.
സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, കർത്താവേ, സ്തോത്രം. പ്രാർത്ഥന കൂട്ടായ്മയെ കടന്നു വരുവാൻ തക്കവണ്ണം, ബഥാനി മിനിസ്ട്രിയെ കടന്നു വരുവാൻ തക്കവണ്ണം ഇടയാക്കാനായി സ്തുതിക്കുന്നപ്പ. കർത്താവെ, ഞങ്ങൾ കഴിഞ്ഞ ദിനങ്ങളിൽ നിരന്തരമായി പ്രാർത്ഥിക്കുന്നു, കഴിഞ്ഞ വർഷങ്ങളായി നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണല്ലോ കർത്താവെ, ക്യാൻസർ എന്ന രോഗം ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാൻ കർത്താവെ സ്തോത്രം നീ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. സ്തോത്രം കർത്താവെ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ലോകത്തിൽ എമ്പാടുമുള്ള ക്യാൻസർ റിസർച്ച് സെന്റേഴ്സിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, അവർക്ക് ഇന്ന് വരെ ലഭിച്ചിരിക്കുന്ന ബ്രേക്ക് ത്രൂസിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. പ്രത്യേകം ഞങ്ങളിപ്പോൾ കേട്ടിരിക്കുന്ന ക്യാൻസർ വാക്സിനെ കുറിച്ച് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. സ്തോത്രം കർത്താവെ. കർത്താവ്, ഈ രോഗം പൂർണ്ണമായും മാറേണ്ടതിന് വഴികളെ മുഖാന്തരങ്ങളെ തുറക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. കർത്താവെ, മനുഷ്യർ ഒന്നായി ചേർന്ന് ഇതിനെതിരായി പ്രവർത്തിപ്പാൻ തക്കവണ്ണം കർത്താവെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പാ. സ്തോത്രം കർത്താവെ. നടക്കുന്ന റിസർച്ചേഴ്സിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അറ്റ്മോസ്റ്റ് സിൻസിയറിറ്റിയോടും ഇന്റഗ്രിറ്റിയോടുകൂടെ കർത്താവ് അതിലുള്ള റിസർച്ചേഴ്സിനെ ചെയ്യുവാൻ തക്കണം കർത്താവ്. നശിച്ചു പോകുന്ന കർത്താവ്, ക്യാൻസറായി കർത്താവ് ജീവിതം നഷ്ടപ്പെട്ടു പോകുന്ന ജനത്തെ വിടുവിപ്പാൻ തക്കണം, വീണ്ടെടുപ്പാൻ കർത്താവെ സ്തോത്രം, പുനർജീവൻ അവരുടെ ഉള്ളിലേക്ക് ലഭ്യമാക്കുവാൻ കർത്താവെ ഇടയാക്കുന്ന റിസർച്ചുകളെ കൊണ്ടുവരുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. മനുഷ്യർക്ക് അതിനെ തക്കമുള്ള ജ്ഞാനത്തെ നൽകി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. സ്തോത്രം കർത്താവെ. കർത്താവ്, പ്രത്യേക ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റ്സ്, കോസ്റ്റ്ലി ആയിട്ടുള്ള സകല ട്രീറ്റ്മെന്റ്സിനെ കർത്താവ് അഫോർഡബിൾ ആക്കി തീർക്കേണ്ടതിന് കർത്താവെ നീ വഴികളെ മുഖാന്തരങ്ങൾ അനേകർക്ക് തുറന്നു കൊടുക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പാ. സ്തോത്രം കർത്താവ്. കുഞ്ഞാടിന്റെ രക്തത്താൽ ഞങ്ങൾ ഏവരെയും മുദ്ര വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അപ്പാ. സ്തോത്രം കർത്താവെ. കർത്താവ്, ഇതിൽ കൂടെ കടന്നു പോകുന്ന ഓരോരുത്തരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതിന്റെ മെഡിക്കൽ പ്രൊഫഷണൽസിനെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പ. അനുഗ്രഹിക്കുമാറാക്കണമേ കർത്താവ്. അവർ ചെയ്യുന്ന അവർ കമ്മിറ്റ്മെന്റ്സിനെ നീ മാനിക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. ഞങ്ങൾ ഒരു നാൾ കണ്ട് പ്രാർത്ഥിക്കുന്നപ്പ. സ്തോത്രം. ക്യാൻസറിന് രോഗത്തിന് രോഗസൗഖ്യത്തിനായല്ല കർത്താവെ, അതിൽ നിന്ന് ലഭ്യമായ വിടുതലിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു ദിനത്തെ നോക്കി പാർക്കുന്നപ്പ. സ്തോത്രം കർത്താവ്. ക്യാൻസർ വെറും ഓർമ്മയാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. കൃപയോണ്ട് കേട്ടുത്തരമാറാകണമേ യേശുവേ. ആമേൻ. സ്തോത്രം.
സ്തോത്രം. കർത്താവ് പ്രാർത്ഥന കേട്ടതിനാൽ നമുക്ക് സ്തുതിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. തുടർന്ന് ക്യാൻസർ എന്ന രോഗ ചികിത്സാ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഗവേഷണങ്ങളെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ. തുടർന്നും പ്രാർത്ഥിച്ചാട്ടെ. അപ്പോൾ തന്നെ ലോകമെമ്പാടും ദൈവിക രോഗശാന്തി ലഭിക്കുവാനായിട്ട് അനേക അഭിഷിക്തരെ കർത്താവ് എഴുന്നേൽപ്പിക്കുവാൻ ദൈവത്തിന്റെ രോഗശാന്തി വരം അവർക്ക് കൊടുത്ത് പ്രത്യേകാൽ ക്യാൻസർ എന്ന രോഗത്തെ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാക്കുവാൻ അനേക രോഗശാന്തി അഭിഷിക്തരെ കർത്താവ് എഴുന്നേൽപ്പിക്കുവാനായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവമക്കളെ ഉണർത്തുവാനായിട്ട് പ്രാർത്ഥിക്കാം. ലോകമെമ്പാടും ഈ പ്രാർത്ഥനാ യജ്ഞം പടർന്ന് അനേകർ ഈ പ്രാർത്ഥനയിലേക്ക് കടന്നു വരുവാനും അനേകർ ഒരു ദിവസത്തെ സമയം മാറ്റിവെച്ച് ഈ ക്യാൻസർ എന്ന രോഗത്തെ പ്രതിരോധിക്കാൻ പ്രാർത്ഥിക്കുവാനുമായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് ഒരു മനസ്സോടെ ദൈവസന്നിധിയിൽ ഈ വിഷയത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, നല്ല സമയങ്ങൾക്കായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ക്യാൻസർ രോഗ പ്രതിരോധ പ്രാർത്ഥന എന്ന കാര്യപരിപാടി ഞങ്ങൾക്ക് ഈ ബഥാനിയ ഗോസ്പൽ മിനിസ്ട്രിയുടെ ചാനലിലൂടെ ചെയ്യുവാൻ അവിടുന്ന് കൃപ തന്നിരിക്കാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളോടൊത്ത് ചേർന്ന് പ്രാർത്ഥിച്ച ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ദൂരത്തും ചാരത്തുമായിരുന്ന് ഈ പ്രാർത്ഥനാ വേളയിൽ ദൈവമായ കർത്താവ് അടിയങ്ങളോട് കൂടെ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. കഴിഞ്ഞ വർഷങ്ങളിൽ ഞങ്ങൾക്ക് അനേക അത്ഭുതങ്ങൾ അവിടുത്തെ കൃപയാൽ ഞങ്ങൾക്ക് ദർശിക്കുവാൻ, അനുഭവിക്കുവാൻ, സാക്ഷ്യപ്പെടുത്തുവാൻ ഇടയാക്കിയതിനാൽ നന്ദിയോടെ സ്തുതിക്കുന്ന ദൈവമായ കർത്താവ്, ഹല്ലേലൂയ, സ്തോത്രം. ലോകമെമ്പാടും അവിടുത്തെ ദൈവമക്കളെ ഉണർത്തണം, എഴുന്നേൽപ്പിക്കണമേ കർത്താവേ. പരിശുദ്ധാത്മ സ്നാനം അവർക്ക് നൽകണമേ കർത്താവേ. ഹല്ലേലൂയ. രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ, ദൈവമായ കർത്താവ്, ദൈവദാസന്മാർ, അഭിഷിക്തർ അവ അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ ഹല്ലേലൂയ കൃപാദാനങ്ങളാൽ, കൃപാവരങ്ങളാൽ അവരെ നിറയ്ക്കണമേ, ബലപ്പെടുത്തണമേ കർത്താവ്. പ്രത്യേകാൽ രോഗശാന്തി എന്ന കൃപാവരത്താൽ അനേകരെ ഈ ദിവസങ്ങളിൽ അവിടുന്ന് ലോകത്തിന്റെ ഓരോ കോണിലും എഴുന്നേൽപ്പിക്കണമേ കർത്താവേ. അനേക ദൈവദാസന്മാർ, അനേക ദൈവമക്കൾ, കൃത്യപ്രകാരമാണല്ലോ ബൈബിൾ പറയുന്നത്, വിശ്വസിച്ച് കർത്താവെ രോഗികളുടെ മേൽ കൈവയ്ക്കുമ്പോൾ അവർ സൗഖ്യമാകുമെന്ന് കർത്താവെ സ്തോത്രം. ഹല്ലേലൂയ. യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നല്ലോ, കർത്താവെ നിങ്ങളിൽ ഒരുത്തൻ രോഗിയെങ്കിൽ മൂപ്പന്മാരെ വെറുത്തിട്ട് അവർ എണ്ണ പൂശി പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ അവർ സൗഖ്യമാകുമെന്ന് ദൈവമായ കർത്താവ്. അവിടുത്തെ വചനം പറയുന്ന അവിടുന്ന് വചനമായിട്ട് സൗഖ്യമാക്കുന്ന യഹോവയാണെന്ന്. അവിടുത്തെ വചനം പറയുന്ന അവിടുത്തെ പുത്രന്റെ അടിപ്പിണറാൽ ഞങ്ങൾക്ക് സൗഖ്യമുണ്ടെന്ന് ദൈവമായ കർത്താവ്. സ്തോത്രം, സ്തോത്രം കർത്താവ്. അവിടുത്തെ വചനം പറയുന്ന പരിശുദ്ധാത്മാവ് ബോധിച്ചവർക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുന്നു കർത്താവെ, വരങ്ങളെ കൊടുക്കുന്നു, രോഗശാന്തി വരം കൊടുക്കുന്നുവെന്ന് കർത്താവെ. ശ്രേഷ്ഠ വരങ്ങളെ വാഞ്ചിക്കുവാൻ പൗലോസ് അപ്പോസ്തലനിലൂടെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് എഴുതി തന്നിരിക്കുന്ന ദൈവമായ കർത്താവ്. ഞങ്ങൾ ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, പ്രത്യേകാൽ ഈ പ്രാർത്ഥന ഇതിൽ പങ്കെടുക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ പരിശുദ്ധാത്മാവിൽ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാ ദൈവമേ ഞങ്ങൾ യാചിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനേകർ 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 കർത്താവെ ലോകമെമ്പാടും ഹല്ലേലൂയ രോഗശാന്തി വരപ്രാപ്തരായിട്ട് പ്രത്യേകാൽ ക്യാൻസർ രോഗത്തെ യേശുവിന്റെ നാമത്തിൽ ശാസിച്ച് അതിനെ സൗഖ്യമാക്കുവാൻ വരപ്രാപ്തി ലഭിച്ചവരായി കർത്താവെ അനേക ദൈവദാസന്മാരെ ദൈവമക്കളെ എഴുന്നേൽപ്പിക്കണമേ, വിശ്വാസികൾ എഴുന്നേൽപ്പിക്കണമേ കർത്താവ്. അവിടുന്ന് ചെയ്തിരിക്കയാൽ നന്ദിയോടെ സ്തുതിക്കുന്നു, പ്രാർത്ഥന കേട്ടിക്കാൻ സ്തുതിക്കുന്നു, യേശുവിന്റെ തിരുനാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം, ഹല്ലേലൂയ. എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മള് ഈ പ്രോഗ്രാമിൽ എടുത്തിരിക്കുന്ന വിഷയമാണ് ബൈബിൾ പ്രാർത്ഥനകൾ, ബൈബിളിലെ പ്രാർത്ഥനകൾ. കഴിഞ്ഞ ദിവസം ബൈബിളിലെ പ്രാർത്ഥനകളുടെ ആരംഭം നമ്മൾ കാണുകയുണ്ടായി. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിൽ അവർ ദൈവനാമത്തിൽ ആരാധന ആരംഭിച്ചു എന്നുള്ള, യഥാർത്ഥത്തിൽ ദൈവനാമം വിളിച്ച് അപേക്ഷിക്കുവാൻ ആരംഭിച്ചു എന്നുള്ളതാണ് എന്ന് നമ്മൾ കേട്ടു. അവിടെ നിന്നാണ് പ്രാർത്ഥന എന്ന ഒരു ഹല്ലേലൂയ ഒരു പ്രത്യേക കാര്യം നമ്മൾ കാണുവാൻ സാധിക്കും. തുടർന്ന് അബ്രഹാം അബിമേലെക്കിന്റെ ഭവനത്തിൽ നടത്തിയതായ പ്രാർത്ഥനയിലൂടെ കർത്താവ് അവിടുത്തെ സഹോദരിമാരുടെ ഉദരത്തെ അടച്ചിരുന്നത് കർത്താവ് പ്രവാചകന്റെ പ്രാർത്ഥന കേട്ട്, അബ്രഹാമിന്റെ പ്രാർത്ഥന കേട്ട് അവരുടെ ഉദരത്തെ തുറക്കുവാനും അവരോട് കരുണ ചെയ്യുവാനും ഇടയാക്കിയത് നമ്മൾ കേട്ടു. നമ്മുടെ ദൈവം പ്രാർത്ഥന കേട്ട് മറുപടി, പ്രാർത്ഥന കേൾക്കുക മാത്രമല്ല, പ്രാർത്ഥന കേട്ട് മറുപടി തരുന്ന ദൈവമാണ്. സ്തോത്രം. ദൈവം പ്രാർത്ഥന കേൾക്കുവാൻ തയ്യാറാണ്. നമ്മൾ അടുത്ത ഒരു പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നമുക്ക് 18-ാം അധ്യായത്തിലെ കാര്യം അറിയാം. രണ്ട് ദൂതന്മാർ അബ്രഹാമിന്റെ ഭവനത്തിൽ, മൂന്ന് ദൂതന്മാർ അബ്രഹാമിന്റെ ഭവനത്തിൽ എത്തുന്നതും അവർ പ്രവചനങ്ങളൊക്കെ നടത്തിയ ശേഷം അവിടെ ഭക്ഷണപാനീയങ്ങൾ കഴിഞ്ഞ് തൃപ്തരായിട്ട് അവർ സോദോമിനെ ലക്ഷ്യമാക്കി പോകുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവർ പോയ ശേഷം അബ്രഹാം 22-ാം അധ്യായം പറയുന്നു, അങ്ങനെ ആ പുരുഷന്മാർ അവിടെ നിന്ന് തിരിഞ്ഞ് സോദോമിലേക്ക് പോയി, അബ്രഹാമോ യഹോവയുടെ സന്നിധിയിൽ തന്നെ നിന്നു. അബ്രഹാം അടുത്ത് ചെന്ന് പറഞ്ഞത്, ദുഷ്ടനോടുകൂടെ നീതിമാനെയും നീ സംഹരിക്കുമോ? പക്ഷേ ആ പട്ടണത്തിൽ 50 നീതിമാന്മാരുണ്ടെങ്കിൽ നീ അതിനെ സംഹരിക്കുമോ? അതിലെ 50 നീതിമാന്മാർ നിമിത്തം ആ സ്ഥലത്തോട് ക്ഷമിക്കയില്ലയോ? ഇങ്ങനെ നീ ഒരു നാളും ചെയ്യുന്നതല്ലല്ലോ. നീതിമാൻ ദുഷ്ടനെ പോലെ ആകത്തക്കവണ്ണം ദുഷ്ടനോടുകൂടെ നീതിമാനെ നീ ഒരു നാളും കൊല്ലുകയില്ല. സർവഭൂമിക്ക് ന്യായാധിപതിയായവൻ നീതി പ്രവർത്തിക്കാതിരിക്കും. ഇങ്ങനെ അബ്രഹാം ദൈവത്തോട് നേരിട്ട് യഥാർത്ഥത്തിൽ പ്രാർത്ഥന കഴിക്കുകയാണ്, മധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. നമ്മൾ കേട്ടു, കഴിഞ്ഞ പ്രോഗ്രാമിൽ നമ്മൾ കേട്ടു, പ്രാർത്ഥന എന്ന യഥാർത്ഥത്തിൽ മധ്യസ്ഥം അപേക്ഷിക്കുന്നതാണ് പ്രാർത്ഥന. നമ്മുടെ കുറെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതല്ല, പിന്നെയോ നമ്മുടെ സഹോദരങ്ങളുടെ, നമ്മുടെ അയൽവക്കക്കാരുടെ, നമ്മുടെ സഹയാത്രികരുടെ ഒക്കെ ആവശ്യങ്ങൾ നമ്മൾ ദൈവസന്നിധിയിൽ അണച്ച് പ്രാർത്ഥിക്കുന്നതാണ്, മധ്യസ്ഥം വഹിക്കുന്നതാണ് യഥാർത്ഥമായ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നതായ പ്രാർത്ഥന എന്ന് വ്യക്തമായിട്ട് നമ്മൾ കഴിഞ്ഞ സെഷനിൽ നമ്മൾ കേട്ടു. ഇവിടെ അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. കാരണം സോദോം ഗൊമോറയ്ക്ക് വേണ്ടി അബ്രഹാം ദൈവത്തോട് അഭയയാചന കഴിക്കുകയാണ്, ദൈവത്തോട് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുകയാണ്. എന്താണ്? തന്റെ സഹോദരൻ അവിടെയുണ്ട്, തന്റെ സഹോദരന്റെ കുടുംബം അവിടെയുണ്ട്. അപ്പോൾ അബ്രഹാമിന്റെ ഹൃദയത്തിൽ ഒരാഗ്രഹമുണ്ട്, ദൈവം അഥവാ സോദോം ഗൊമോറയെ നശിപ്പിക്കുകയാണെങ്കിൽ അബ്രഹാമെങ്കിലും അവിടുന്ന് രക്ഷപ്പെടണം എന്നൊരു ചിന്ത, ഒരു ആഗ്രഹം ഉള്ളിലുണ്ട്. എന്നാൽ അബ്രഹാം ചെയ്യുന്നത് ലോത്തിനെ മാത്രം ദൈവസന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കുകയല്ല, സോദോം ഗൊമോറയെ മുഴുവൻ എന്ന് വെച്ചാൽ ദൈവം തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന് അബ്രഹാം പിതാവിന് മനസ്സിലായി. ആ തീരുമാനമൊന്ന് മാറ്റുവാൻ ദൈവമേ സോദോം ഗൊമോറയെ അവിടുന്ന് നശിപ്പിക്കരുതേ എന്നുള്ള ആ മധ്യസ്ഥമാണ്, ആ യാചനയാണ് അബ്രഹാം പിതാവ് ദൈവസന്നിധിയിൽ ചെയ്യുന്നത്. നമ്മൾ ആ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ നാം എപ്രകാരം ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്നുള്ളതിന് നല്ല ഒരു ഉദാഹരണമാണ് ഈ 18-ാം അധ്യായത്തിൽ 22 മുതലുള്ളതായ അബ്രഹാമിന്റെ പ്രാർത്ഥന. നോക്കിക്കേ, നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ 17-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം, നിങ്ങൾ പ്രാർത്ഥന നിർത്തരുത്. എപ്പോഴാണ് പ്രാർത്ഥന നിർത്തുന്നത്? ദൈവം മറുപടി തന്ന ആ മറുപടിക്ക് നമ്മൾ സ്തോത്രം ചെയ്തുകൊണ്ടാണ് ഒരു വിഷയത്തെക്കുറിച്ചുള്ളതായ പ്രാർത്ഥന നമ്മൾ നിർത്തേണ്ടത്. ഇവിടെ അബ്രഹാം ദൈവത്തോട് യാചിക്കുകയാണ്, 50 നീതിമാന്മാരോടുണ്ടെങ്കിൽ നിന്റെ ഹൃദയത്തിൽ കരുണ തോന്നി നീ ആ ദേശത്തെ വിടുവിക്കുകയില്ലേ? തുടർന്ന് ആ എണ്ണം കുറച്ച് കുറച്ച് വരികയാണ്. പക്ഷേ 5 പേരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ, 5 പേർ കുറഞ്ഞതുകൊണ്ട് നീ ആ പട്ടണം മുഴുവൻ, എന്താ വെച്ചാൽ 45 പേരുണ്ടെങ്കിൽ അവിടെ നീ അത് നശിപ്പിക്കാതിരിക്കില്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് 30 പേരായി. തുടർന്ന് മുന്നോട്ട് വരുമ്പോൾ 20 പേരെ അവിടെ നീതിമാന്മാരായി കണ്ടാൽ അവിടുന്ന് അവിടുത്തെ ആ തീരുമാനം ഒന്ന് മാറ്റുകയില്ലേ? ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാനം എന്താണ് ചെയ്യുന്നത്? കർത്താവ് കോപിക്കരുതേ, ഞാൻ ഇനി ഒരു പ്രാവശ്യം മാത്രമേ സംസാരിക്കും, പക്ഷെ 10 പേരെ അവിടെ കണ്ടാലോ എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് പറയുകയാണ്, ഞാൻ 10 പേരുടെ നിമിത്തം നശിപ്പിക്കയില്ല എന്ന് അരുളി ചെയ്തു. യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തു തീർന്ന ശേഷം അവിടെ നിന്ന് പോയി. ഇവിടെ നമ്മൾ കാണുന്നത് മറുപടി പറയുന്ന ദൈവത്തെയാണ്. അബ്രഹാം അങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ല, അബ്രഹാമിന്റെ പ്രാർത്ഥന കേട്ടിട്ട് അപ്പപ്പോൾ തന്നെ മറുപടി തരുന്ന യഹോവയായ ദൈവത്തെയാണ് നാം വ്യക്തമായിട്ട് ഇവിടെ കാണുന്നത്. സ്തോത്രം. എന്നാൽ എന്താ സംഭവിക്കുന്നത്? അവിടെ 10 പേര് പോയിട്ട് ആകെപ്പാട് വലഞ്ഞു പോയ നീതിമാനായ ഒരു ലോത്തിനെ മാത്രമേ സോദോമിൽ നമുക്ക് കാണുവാൻ സാധിക്കൂ. ഇവിടെ ഓർത്തു നോക്കുക, അബ്രഹാം പ്രാർത്ഥിക്കുന്നത് അവിടെ 50 പേരെങ്കിലും നീതിമാന്മാർ ഉണ്ടായിരിക്കുമെന്നുള്ള ഒരു ബോധ്യത്തിലാണ്. അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തനിക്ക് ബോധ്യം വരികയാണ്. കാരണം ദൈവത്തിന്റെ മറുപടിയും കേൾക്കുന്നുണ്ട്. അങ്ങോട്ട് പ്രാർത്ഥിക്കുക മാത്രമല്ല, ദൈവത്തിന്റെ മറുപടിയും കേൾക്കുന്നുണ്ട്. അപ്പോൾ ദൈവം പറയുക, 50 പേരുണ്ടോ ഞാൻ നശിപ്പിക്കില്ല. അതിന്റെ അർത്ഥം എന്താണ്? 50 പേര് അവിടെ ഇല്ല എന്ന് അബ്രഹാമിന് ബോധ്യമാവുകയാണ്. അപ്പോൾ സംഖ്യ കുറയ്ക്കുകയാണ്. കുറച്ച് കുറച്ച് വന്ന് 10 ദൈവം പറയുക, 10 പേരുണ്ടെങ്കിൽ ഞാൻ നശിപ്പിക്കുകയില്ല. അപ്പോൾ അബ്രഹാമിന് മനസ്സിലാവുകയാണ് അവിടെ 10 പേര് പോലും നീതിമാന്മാരായിട്ടില്ല. കാരണം അതുകൊണ്ടാണ് ദൈവം ആ ദേശത്തെ നശിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ.
10 പേര് കഴിഞ്ഞ ഒരാളെങ്കിലും ഉണ്ടെങ്കിലെന്ന് അബ്രഹാം ചോദിച്ചില്ല. കാരണം അബ്രഹാമിന് മനസ്സിലായി ദൈവം ആ സ്ഥലത്തെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. കാരണം അവിടെ നീതി എന്ന ഒരു സംഗതിയേ ഇല്ല, ജഡം മാത്രമാണ് അവിടെ ഉള്ളത്, അവിടെ ആത്മീയമായത് യാതൊന്നുമില്ല എന്ന് പൂർണ്ണ ബോധ്യമായിട്ട് ദൈവം ആ ദേശത്തെ നശിപ്പിക്കുക. പക്ഷെ ദൈവം ഒരു നീതി ചെയ്യുന്നു. തന്റെ മുമ്പിൽ വന്ന് കേണ് അപേക്ഷിച്ച് പ്രാർത്ഥിച്ച അബ്രഹാമിന്റെ സഹോദരനെയും കുടുംബത്തെയും അവിടെ നിന്ന് രക്ഷിക്കുവാനായിട്ട് ദൈവം തീരുമാനിക്കുകയാണ്. ഓർത്തു നോക്കിയേ. അപ്പോൾ ലോത്തിനെ അബ്രഹാമിനെ പ്രതി അബ്രഹാം പ്രാർത്ഥിച്ചതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഓർത്തു നോക്കുക, നമ്മൾ ദൈവസന്നിധിയിൽ ചില വിഷയങ്ങൾക്ക് വേണ്ടി ചില വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് മനസ്സലിവ് തോന്നും. എങ്ങനെ മനസ്സലിവ് തോന്നും? പ്രാർത്ഥിക്കുന്ന എന്നെയും നിങ്ങളെ പോലെയുള്ളവർ ദൈവസന്നിധിയിൽ നെടുമ്പാടം വീണ് കരയുമ്പോൾ നമ്മെ പ്രതി അവരോട് ദൈവത്തിന് കരുണ തോന്നും. അതാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നമ്മെ പ്രതി പ്രാർത്ഥിക്കുന്ന നമ്മെ പ്രതി. ഇപ്പോൾ നമ്മൾ ക്യാൻസർ പ്രതിരോധ പ്രാർത്ഥന എന്ന് പറഞ്ഞ ഈ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന നമ്മെ പ്രതി ദൈവത്തിന് അനേകരോട് കരുണ തോന്നി അനേകരെ ഈ രോഗത്തിൽ നിന്ന് വിടുവിക്കും. ഹല്ലേലൂയ. അത് നടക്കട്ടെ. നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് സംഭവിക്കട്ടെ, അപ്രകാരം തന്നെ സംഭവിക്കട്ടെ. അനേകർ ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോകമെമ്പാടും വിടുവിക്കപ്പെട്ട സൗഖ്യമാകട്ടെ. ഡോക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അനേക കുഞ്ഞുങ്ങൾ സൗഖ്യമാകട്ടെ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അനേക പ്രായമുള്ളവർ, വൃദ്ധർ അനേകർ സൗഖ്യമാകട്ടെ. വേദന തിന്ന് ജീവിക്കുന്നവർ, ക്യാൻസറിന്റെ വേദന മഹാവേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ആ ചികിത്സയുടെ വേദന അതിനപ്പുറത്താണ്. നമുക്കറിയാം കീമോതെറാപ്പിക്ക് എത്ര വേദനയുണ്ടെന്ന് പ്രിയപ്പെട്ടവരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാവും. കീമോതെറാപ്പി എടുത്ത് വേദന തിന്നുകൊണ്ടിരിക്കുന്നവരെ യേശുവിന്റെ നാമത്തിൽ അവർ സൗഖ്യമാകട്ടെ, അവരുടെ വേദന മാറട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് ഇത് സമർപ്പിക്കാം. കർത്താവേ, ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത് മൂലം അനേകർ ഇപ്പോൾ വിടുവിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനേകർ വിടുവിക്കപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അബ്രഹാം അവിടുത്തെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവിടുന്ന് ഒരു വ്യക്തിയോട് കരുണ തോന്നി ലോത്തിനെയും കുടുംബത്തെയും അവിടുന്ന് വിടുവിച്ചെങ്കിൽ, അവരെ ആ തീ കുണ്ടത്തിൽ അകപ്പെടാതെ വിടുവിച്ചെങ്കിൽ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് അനേകരെ ലോകമെമ്പാടും ഇപ്പോൾ വിടുവിച്ചുകൊണ്ടിരിക്കുന്ന മഹാകൃപയ്ക്കായി നന്ദിയോടെ സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് അബ്രഹാം പിതാവിന്റെ ദൈവസന്നിധിയിലുള്ള കുറച്ച് നീണ്ട ഒരു പ്രാർത്ഥന. സ്തോത്രം. ഇവിടെ ഇതിൽ നിന്ന് നമുക്ക് എന്തെല്ലാം മനസ്സിലാക്കാം? നമ്മൾ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുക മാത്രമല്ല, ദൈവം എന്ത് തിരിച്ച് മറുപടി പറയുന്നുവോ അത് കേൾക്കുവാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ മാറ്റം വരും, നമ്മുടെ വാക്കുകളിൽ മാറ്റം വരും. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ഒരർത്ഥവുമില്ലാത്ത അർത്ഥശൂന്യമായ കാര്യങ്ങൾ പറയാത്ത ദൈവസന്നിധിയിൽ ഗൗരവമായ കാര്യങ്ങൾ പറയുവാൻ അത് ദൈവത്തിന് വലിയ ഇഷ്ടമാണ്. നമ്മൾ ഗൗരവമായി ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ പിതാവിന് ഭയങ്കര വലിയ ഇഷ്ടമാണ്. ദൈവത്തിന്റെ ഹൃദയത്തെ നമുക്ക് പ്രസാദിപ്പിക്കാം അങ്ങനെ. അപ്പോൾ നമ്മൾ ഇനിയും ജീവിതത്തിൽ എപ്പോൾ പ്രാർത്ഥിച്ചാലും നമ്മൾ കുറേ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞ അലങ്കാരവും പ്രാസവും ഉപമയും ഒക്കെ കൂട്ടി താളലയത്തിൽ കുറെ പ്രാർത്ഥന കേൾക്കുന്നവർക്ക് ഇമ്പകരമായി ദൈവസ്ഥാനത്തിൽ വെക്കാതെ ദൈവത്തിന് ഇമ്പകരമാകുന്ന വിധത്തിൽ നമ്മൾ നമ്മുടെ പിതാവിനോട് അപേക്ഷിക്കുകയും ആ അപേക്ഷയ്ക്കുള്ള മറുപടി കേൾക്കുവാനായി നമ്മുടെ ചെവികളെ, നമ്മുടെ ആത്മ മനുഷ്യന്റെ ശ്രവണത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെവി ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്താൽ ദൈവം നമ്മുടെ അകത്തെ മനുഷ്യനോട് സംസാരിക്കും, നമ്മോട് നേരിട്ട് ദൈവം സംസാരിക്കും. അപ്പോൾ ആ സംസാരിക്കുന്ന അനുസരിച്ച്, ഹല്ലേലൂയ, ദൈവം പറയുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം മാത്രമല്ല, നീ പ്രാർത്ഥിക്കുന്നത് അനുസരിച്ച് നിനക്ക് മറുപടി തരുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് മത്തായി എഴുതിയ സുവിശേഷത്തിൽ പറയുന്നത്, നിങ്ങളോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് രഹസ്യത്തിലുള്ള പിതാവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുമെന്ന്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ സെഷനിലൂടെ നമ്മൾ വായിച്ച വേദഭാഗത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ മാറ്റം വരുത്തേണ്ടത് ആവശ്യമാണ്. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ പരസ്യ പ്രാർത്ഥനയുണ്ട്, ഞാൻ അതിലേക്കൊക്കെ പിന്നെ വരാം. പരസ്യ പ്രാർത്ഥനയുണ്ട്. പരസ്യ പ്രാർത്ഥന പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒരു ക്രമത്തിനു വേണ്ടിയാണ്, ഒരു ഉത്തമമായ ഒരു അന്തരീക്ഷത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ സഭായോഗത്തിലൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ സ്തോത്രം. എന്നാൽ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ നമ്മൾ നമ്മുടെ മുറി അടച്ച് നമ്മുടെ മുറിക്കകത്ത് കടന്ന് നമ്മുടെ അറയ്ക്കകത്ത് കടന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ആ പ്രാർത്ഥനാ മുറിയിൽ ഇറങ്ങി വരുന്ന ദൈവ സാന്നിധ്യത്തോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തീർച്ചയായിട്ടും പ്രാർത്ഥന കേട്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. കർത്താവ് ധാരാളമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ കർത്താവ് സഹായിച്ചല്ലോ. യൂട്യൂബ് ലൈവിലൂടെ ഞങ്ങളെ ലോകമെമ്പാടും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അനേകരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വരും ദിവസങ്ങളിൽ നിങ്ങൾക്കും ഈ പ്രാർത്ഥനയിൽ പങ്കുകാരാകാൻ സാധിക്കും. സൂമിലാണ് ഞാനതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോകളിൽ ഞാനത് കൊടുത്തിട്ടുണ്ട്. സൂമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാനുള്ള കാര്യങ്ങൾ നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ, ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ ഇനി അടുത്ത ബുധനാഴ്ച കർത്താവിന്റെ വരവ് താമസിച്ചാൽ കൃത്യം 9:15 തന്നെ നമ്മൾ സൂം പ്ലാറ്റ്ഫോമിൽ ഈ പ്രാർത്ഥനയിൽ കൂടുന്നു. അതുപോലെ തന്നെ വചന ധ്യാനത്തിൽ നമ്മൾ പങ്കെടുക്കുന്നു. അനേകർക്ക് കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കുവാനും അനേകർക്ക് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുവാനും ഉള്ളൊരു വേദിയായി ഇത് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ താഴ്മയോടെയായിരിക്കുന്നു. പിതാവ് ആയ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നാം ഓരോരുത്തരുടെയും നാം പ്രാർത്ഥിച്ച വിഷയങ്ങളിലൂടെയും ഇനിയും ഈ വീഡിയോ കണ്ട് നമ്മളോട് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ടവരോടുകൂടിയും എപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.